ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഇഷ്ടനടൻ ആര്യ വിവാഹിതനാകുന്നു. വധു ആരാണെന്നറിയുമോ? നമ്മുടെ ഇഷ്ടനടി തന്നെ, സയേഷ അഗർവാൾ. ആര്യയും വിശാലും അടുത്ത സുഹൃത്തുക്കളാണ്. നടികർ സംഘത്തിന് ഒരു കെട്ടിടമുണ്ടായാൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിശാലിന്റെ വിവാഹം കഴിഞ്ഞാലേ ഞാൻ വിവാഹം കഴിക്കൂ എന്നായിരുന്നു ആര്യയുടെ പ്രതികരണം. ഒടുവിൽ കഴിഞ്ഞ ആഴ്ച വിശാലിന്റെ വിവാഹം നടന്റെ അച്ഛൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ആര്യയുടെ വിവാഹ വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. നടി സയേഷയുമായുള്ള ആര്യയുടെ വിവാഹം ഉടനുണ്ടാവുമെന്നാണ് കേൾക്കുന്നത്. ഒരുപാട് നാളുകളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നത്രേ ആര്യയും സയേഷയും. ആ സൗഹൃദം പ്രണയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും മാറുകയാണെന്നാണ് ഒരു യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് മാസത്തിനകം ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും വാർത്തകളിൽ പറയുന്നു. ഗജനീകാന്ത് എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും. കാപ്പൻ എന്ന ചിത്രത്തിലൂടെ പിരിയാൻ കഴിയാത്ത വിധം അടുത്തു കഴിഞ്ഞു ഇവർ. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി വിദേശത്ത് പോയപ്പോൾ സയേഷയുടെ അമ്മയ്ക്കും ആര്യയെ ബോധിച്ചു. അതോടെ വിവാഹകാര്യങ്ങൾ എളുപ്പത്തിൽ നീങ്ങുകയായിരുന്നു അത്രേ.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.